ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. ചെറുതോണിയിൽ നടന്ന ജനാധിപത്യ സംരക്ഷണ സദസ്സിന്റെ ഉദ്ഘാടനം തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ് നിർവഹിച്ചു.
ഇന്ത്യൻ പാർലമെന്റിലെ 143 പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചത്. ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു അധ്യക്ഷത വഹിച്ച യോഗം തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് ഏകാധിപത്യ ഭരണമാണ് മോദി സർക്കാർ നടത്തുന്നതെന്ന് ഉമാ തോമസ് പറഞ്ഞു.
ഒരു നോക്ക് കാണാനും കൂടി ശ്രമിക്കാതെ നടന്ന ഒരു പ്രധാനമന്ത്രി, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പോലും സുരക്ഷയില്ലാതെ മണിപ്പൂരിൽ നടന്ന കലാപത്തിൽ അവിടെ സ്ത്രീകളെ പിച്ചു ചീന്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് വീഡിയോ എല്ലാം ഒരുപാട് നമ്മൾ കണ്ടിട്ടും അങ്ങനെയൊന്നും സംഭവിക്കാത്ത മട്ടിൽ അതൊന്ന് കാണാൻ പോലും കൂട്ടാക്കാത്ത ഒരു പ്രധാനമന്ത്രി.
എഐസിസി അംഗം ഇ.എം. അഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ച് ജോയ് തോമസ്, ഇബ്രാഹിംകുട്ടി കല്ലാർ, എ.പി. ഉസ്മാൻ, സിറിയക് തോമസ്, എം.ഡി. അർജുനൻ, എം.എൻ. ഗോപി, എം.കെ. പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. News bureau, Idukki.